വാസുദേവ വിലാസം യു.പി. സ്കൂളിൽ നിർമ്മിച്ച ഫുട്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു. വാസുദേവ വിലാസം യു.പി. സ്കൂളിൽ കുട്ടികളിലെ കായിക അഭിരുചി പരിപോഷിപ്പിക്കുന്നതിനും ശാരീരിക മാനസിക ഉല്ലാസത്തിനും വേണ്ടി വിദ്യാലയാങ്കണത്തിൽ നിർമ്മിച്ച ഫുട്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം ഇ.ടി. ടൈസൻ മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ ഈ വാസുദേവവിലാസം സ്കൂൾ ഒരു പ്രധാനപ്പെട്ട പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കളികളിലൂടെ പഠനം നടത്തുക എന്നുള്ളത് ആധുനിക ശാസ്ത്ര രീതിയാണ്. എനിക്ക് തോന്നുന്നു, ഇങ്ങനൊരു കോർട്ട് ചിലപ്പോൾ ഒരുപക്ഷെ കയ്പമംഗലം മണ്ഡലത്തിൽ തന്നെ നിർമ്മിക്കപ്പെടുന്നത് ആദ്യമായാണ് എന്നുള്ള സന്തോഷം പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. കുട്ടികളുടെ സമഗ്രമായ പുരോഗതിയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അതിന്റെ ആവശ്യമായിട്ടുള്ള ഒരു പ്രത്യേകത ഈ കളികൾക്ക് അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം കൊടുക്കാറില്ല എന്നുള്ളത് നമുക്കറിയാം. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പരിപാടി, നല്ലൊരു കോച്ചിന് ഇവർ വെച്ചിട്ടുണ്ട്. മാനേജ്മെന്റ് ആണെങ്കിൽ നന്നായി സഹായിക്കുന്നുണ്ട്. അതിന്റെ സ്കൂളിലെ പിടിഎയും അതുപോലെ അധ്യാപകരും എല്ലാവരും ടീം സ്പിരിറ്റോട് കൂടി ഇതിനെ കാണുന്നുണ്ട്. നന്നായി വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് പ്രഭോഷ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക പി.ആർ. ജ്യോതി ടീച്ചർ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സുബീഷ് ചെത്തിപ്പാടത്ത്, മാനേജർ പ്രതിനിധി ജോസഫ്, PTA vice president T S. Sudheesh, senior അധ്യാപകരായ വി.എ. ശ്രീ teacher, P J. Seema teacher, SRG convener T G. സന്ധ്യ ടീച്ചർ, മുൻ പ്രധാനാധ്യാപിക എം.പി. മേരി ടീച്ചർ എന്നിവർ സംസാരിച്ചു. ഷാജി മാസ്റ്റർ നന്ദി പറഞ്ഞു. തുടർന്ന് വിദഗ്ധനായ കോച്ചിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകി.